മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സുരേഷ് ഗോപിയുടെ വിജയസാധ്യത കൂടി കൂടി വരികയാണ്. അഭിപ്രായ സർവേകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ പോണത് സുരേഷ് ഗോപിക്കാന്നാണ് പറയണത്. സ്ത്രീ ജനങ്ങളായാലും പുരുഷന്മാരായാലും ഏറ്റവും കൂടുതൽ, അതായത് വോട്ടിങ് രേഖപ്പെടുത്തിയതും സുരേഷ് ഗോപിക്കാണ്. അപ്പോൾ സുരേഷ് ഗോപി ജയിച്ച ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കത് സുരേഷ് ഗോപിയിലേക്ക് എത്തിക്കാത്. മാക്സിമം ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് എത്തിക്കും. പിന്നെ സുരേഷ് ഗോപി മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നാണ് ആദ്യം ചെയ്യാൻ പോണ കാര്യം എന്ന് പറഞ്ഞാൽ മുടങ്ങിക്കിടക്കണ പെൻഷൻ എത്രയാണോ മുടങ്ങിക്കിടക്കണത് അത് ഇന്ന് വരെയുള്ളതൊക്കെ റിലീസ് ചെയ്യുമെന്ന് പുള്ളി പറഞ്ഞിട്ടുള്ളത്. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം കേട്ടോ. ഓടിപ്പോയിട്ട് അപ്പം തന്നെ ചെയ്യാൻ പറ്റില്ല, അറ്റ്ലീസ്റ്റ് ഒരു 1 or 2 മന്തിന് ശേഷം. പിന്നെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.